മുത്ത് റസൂലുള്ള പറഞ്ഞു, ഞാൻ ഇശാ നമസ്കരിച്ചിട്ട് വരാം ആയിഷ. ഇശാ നമസ്കരിക്കാൻ വേണ്ടി ആയിഷ ബീവിയുടെ വീട്ടിൽ നിന്ന് മുത്ത് റസൂലുള്ള പുറത്തിറങ്ങിയതാണ്. ആയിഷ ബീവി ശരിക്കും നോക്കി, അല്ലാഹുവേ, നബി തങ്ങൾ വാതിൽ പൂർണ്ണമായി അടച്ചിട്ടുണ്ടോ? ആ വാതില് പൂർണ്ണമായി അടച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ് ആയിഷ? നീ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിക്കോ, മുത്തുനബി പള്ളിയിൽ എന്ന് ഇബാദത്തെടുത്ത് കൂടുകയാണ്. അതെല്ലാ കതക് പാതിയാണ് അടച്ചതെങ്കിൽ ആയിഷ കാത്തിരിക്ക് ആയിഷ, ഈ മുത്തുനബി തിരിച്ചു വരും ആയിഷ. അല്ലാഹുവേ, ആയിഷ ബീവി കതക് നോക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് കതക് പാതിയാണ് അടച്ചിട്ടുള്ളത്. എന്റെ മുത്തുനബി വരുമല്ലോ അല്ലാ, എന്റെ പ്രവാചകര് വരുമല്ലോ റബ്ബേ എന്ന് കരുതിയിട്ട് സന്തോഷത്തോടെ ഭക്ഷണമായിട്ട് കാത്തി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇശാ നമസ്കാരം കഴിഞ്ഞ് പ്രവാചകര് വീട്ടിലേക്ക് വരികയാ. അൽഹംദുലില്ലാ, നബിയേ ഇന്ന് പുതിയ ഭക്ഷണമാണ് നബിയേ, ഇന്ന് പുതിയ തരം ഭക്ഷണമാണ് നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നതാരാണ്? മഹതിയായ ആയിഷ ബീവി ഉമ്മയാ. മടങ്ങി വരട്ടെ, പഴമയിലേക്ക് മടങ്ങട്ടെ. മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ജീവിതം അങ്ങനെയായിരുന്നു. പഴയ കാലത്ത് ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ? അല്ലാഹുവേ, അങ്ങനത്തെ പഴമയിലേക്ക് മടങ്ങി വരട്ടെ പ്രിയപ്പെട്ടവരെ. ആ വീട്ടിൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ആ വീട്ടിൽ പിന്നെ കലഹങ്ങൾ ഉണ്ടാകുമോ? ആയിഷ ബീവി അങ്ങനെയാണ്. ആയിഷ ബീവിയാണ് മുത്ത് റസൂലുള്ളാഹിന്റെ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. മുത്ത് റസൂലുള്ള പറഞ്ഞു, ആയിഷ എന്തൊരു രുചിയാണ് ആയിഷ, എന്തൊരു മനോഹരമായ ഭക്ഷണമാണ് ആയിഷ. ഒരു സ്വാലിഹായ ഭർത്താവിന്റെ അടയാളം ഇതാണ്. ഭാര്യ ഒരു ഭക്ഷണം തന്നു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിന്റെ മഹത്വം നമ്മൾ പറയണോ? ആ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുക്കണമല്ലോ. കാരണം പ്രവാചകരെ ദുആ ചെയ്ത് കൊടുക്കുകയാണ്. ആയിഷ, നിന്റെ കൈപുണ്യം അത് വല്ലാത്ത സന്തോഷമാണ് ആയിഷ, നിനക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രവാചകരെ ദുആ ചെയ്ത് കൊടുക്കുകയാണ്.